ഭൂമിയെ തുടച്ചു നീക്കാൻ ശേഷിയുള്ള ഒരു ഭീകരനോ? നമുക്ക് നോക്കാം. നമ്മുടെ സൂര്യൻ മാത്രമല്ല പ്രപഞ്ചത്തിലുള്ള ഏക നക്ഷത്രം. എണ്ണിയാലൊടുങ്ങാത്തത്ര നക്ഷത്രങ്ങളുണ്ട്. അതിലൊരു തരത്തിലുള്ള നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. magnetar. അറിയപ്പെടുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിമാനായ വസ്തു. പ്രപഞ്ചത്തിലെ കൊലയാളി സ്രാവ് എന്ന് തന്നെ വിളിക്കാം. പ്രപഞ്ചത്തിലെ എന്തിനേയും പോലെ നക്ഷത്രങ്ങൾക്കും മരണമുണ്ട്. നമ്മുടെ സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങൾ ഊർജം തീർന്നു മരിക്കുന്ന ചടങ്ങ് പല രീതിയിലാണ്. നക്ഷത്രങ്ങളുടെ മാസ് അനുസരിച്ച് ചിലവ ന്യൂട്രോൺ നക്ഷത്രങ്ങളാകുന്നു, ചിലത് തമോഗർത്തങ്ങളാകുന്നു, ചിലത് പൊട്ടിച്ചിതറുന്നു. നക്ഷത്രങ്ങളുടെ കത്താനുള്ള ഊർജം തീർന്ന് അവയുടെ ഭീമൻ ഭാരവും അവശേഷിക്കുന്ന ഊർജത്തിന്റെ ശക്തിയും കൊണ്ട് പൊട്ടിച്ചിതറുന്ന നക്ഷത്ര വിസ്ഫോടനമാണ് സൂപ്പർനോവ എന്നറിയപ്പെടുന്നത്. ഈ വിസ്ഫോടനത്തിന് ശേഷം അവശേഷിക്കുന്നവയാണ് magnetar എന്ന് വിളിക്കുന്ന അതിശക്തൻ നക്ഷത്രക്കുള്ളന്മാർ. നക്ഷത്രത്തിന്റെ മാസ് മുഴുവൻ ഒരു ചെറിയ സ്ഥലത്തേക്ക് കുത്തിയൊതുങ്ങി അതിഭീമമായ ഭാരമുള്ളവയായി തീരുന്നു. ഏകദേശം 20 കിലോമീറ്റർ വ്യാസമുണ്ടാകും ഇവയ്ക്ക്. പക്ഷേ ഒരു സ്പൂൺ magnetar എടുത്താൽ അതിന്റെ ഭാരം ഏകദേശം 10 കോടി ടണ്ണായിരിക്കും. ഇങ്ങനെയുള്ള അനേകം മാഗ്നറ്റാറുകളുണ്ട്. ഇവയിൽ ഏതെങ്കിലും നമ്മുടെ ഭൂമിയിൽ പ്രവേശിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ ഭീമൻ കാന്തങ്ങൾ ആദ്യം തകർക്കുക ഭൂമിയുടെ കാന്തിക വലയമായിരിക്കും. പിന്നീട് ഞൊടിയിടയ്ക്കുള്ളിൽ ഭൂമി തന്നെ മുഴുവനായും തകർക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.